പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അന്നബിയ്യീൻ സയ്യിദുനാ റസൂലുള്ളാഹി ഉണ്ട്, വസ്സുദ്ദീഖീൻ സയ്യിദുനാ അലി സിദ്ദീഖാണ്, വശുഹദാഇ ഇമാം ഹുസൈൻ ശുഹദാ ആണ്, ഇമാം ഹസൻ, വസ്സാലിഹീൻ ഫാത്തിമത്തു സഹ്റ, വഹസുന ഉലായിക റഫീഖാ. അവരെയൊക്കെ ആത്മമിത്രങ്ങളായി കൂടെ കിട്ടിയാൽ വളരെ നല്ലത്, വളരെ മെച്ചം എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ സാക്ഷ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഹൃദയം കൊണ്ട് ബീവി ഫാത്തിമത്തു സഹ്റാഇൻ്റെ അപദാനങ്ങൾ വാഴ്ത്തുമ്പോൾ മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് പറയാം, ലീ ഹംസത്തുൻ ഉതുഫീ ബിഹിം ഹറല്ലളാ വസഈറഹാ അൽ മുസ്തഫ വൽ മുർത്തള വബ്നൈഹിമാ വൽ ഫാത്തിമ. അതാണ് ഫാത്തിമായുടെ മക്കൾ. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര വന്നു? പതിനായിരങ്ങളാണോ വന്നത്? അൽ ഇമാമു അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻ, അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ് മൂസൽ കാളിമും മുഹമ്മദുൽ ബാഖിറും ജാഫർ സാദിഖും റളിയല്ലാഹു അൻഹും. പിന്നീട് ഇങ്ങോട്ട് വന്ന സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി മുതൽ അഹമ്മദുൽ കബീറുൽ റിഫായിയും അഹമ്മദുൽ ബദവിയും ഇബ്രാഹിമുദ്ദസൂഖിയും അബുൽ ഹസനി ഷാദുലിയും, എന്തിനധികം നമ്മുടെ അടുത്ത കാലം വരെ ഇസ്ലാമിക പ്രബോധനത്തിന് നായകത്വം വഹിച്ച മഹാന്മാരെല്ലാം ഫാത്തിമ ബീവിയുടെ മക്കളാണ്, അവരുടെ സന്തത പരമ്പരകളാണ്. അതുകൊണ്ടാണ് ഡോക്ടർ അല്ലാമ ഇഖ്ബാൽ അൽ മജ്ദു യുശ്രിഖു മിൻ സലാസി മതാലിഇൻ ഫീ മഹ്ദി ഫാത്തിമത്തിൻ ഫമാ അഅലാഹാ. ഫാത്തിമയുടെ മുറ്റത്ത് അവരുടെ തിരുമടിയിൽ മടിത്തട്ടിലാണ് ആധ്യാത്മ പ്രഭാവങ്ങളുടെ മുഴുവൻ ഉദയങ്ങളും പ്രകാശനം ചെയ്യപ്പെട്ടത്.